Hello guys, welcome back to Mehnu channel.
Hello guys, welcome back to Mehnu channel.
നമ്മൾ എന്താണ് ഇങ്ങനെ പതിയെ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ സർപ്രൈസ് ഉണ്ട്. ഈ സർപ്രൈസ് എന്താണെന്നുള്ള സഫ പറഞ്ഞു തരും.
അത് നമ്മൾ ഉമ്മാക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
അത് സംഭവം നമ്മൾ മെല്ലെ വിളിച്ച് സംസാരിച്ചാൽ അപ്പം കേൾക്കും.
കാരണം കൊറിയർ വന്നെന്ന് ഉമ്മയാണ് വന്ന് പറഞ്ഞത്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് സാധനം കൊറിയർ വന്ന്, അപ്പം നോർമലി ഡെയിലി ഇവള് എന്ത് വന്നാലും എന്ത്
അപ്പം ഉമ്മ വരുമ്പോൾ എന്തെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അപ്പം തന്നെ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ തന്നെ വെച്ചോ, ഞാൻ പറഞ്ഞുതരാം.
നീ പറഞ്ഞു കേൾക്കണ്ടേ?
അപ്പോൾ ഉമ്മ ചോദിച്ചു എന്ത് വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കാണിച്ചു തരാട്ടാന്ന് പറഞ്ഞാൽ ഞാൻ റൂമിലേക്ക് വന്നിട്ട് ഇവിടെ ഇരുന്ന് വേഗം റെഡിയായിട്ട് നൈസായിട്ടൊന്ന് റാപ്പ് ചെയ്ത് വെച്ചു. കാരണം ഉമ്മാക്കത് കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും സാധനം വരുമ്പോൾ. അപ്പോൾ ജസ്റ്റ് റാപ്പ് ചെയ്ത് വെച്ചെന്നുള്ളൂ കാണിച്ചു.
അതന്നെ, അത് നമുക്ക് ജസ്റ്റ് പാക്ക് ചെയ്തൊന്ന് കാണിച്ചു തരാം.
ജസ്റ്റ് ഒരു ഒന്ന് മടക്കി റാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളൂ, കാരണം വേഗം കൊടുക്കണ്ടേ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, ഇത് നമ്മൾ ബാക്കിലേ പോയി കൊണ്ടുവച്ചിട്ട് വേണം കുറച്ച് എന്ത് കൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ആ ഉമ്മാൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ എങ്ങനെ, ഒന്നാമത് നോമ്പ് നോക്കിയിട്ട് ടയേർഡാണ്, but will try how to surprise her.
ആ ആ വീടിൻ്റെ ബാക്കിൽ പോയിട്ട് ഫ്രണ്ടിൽ നിന്ന് ഉമ്മാനെ വിളിക്കണം. ആ
Okay, how to surprise her.
എന്ത് surprise ഹേറാ? ആ
Yeah.
ഓ ഇംഗ്ലീഷുകാരാ.
അതിൻ്റെ ഇടയിൽ എന്നെ നോക്കുന്നു നമുക്ക്.
എന്താ മറ്റേ ഇത് പഠിക്കണ്ട.
അപ്പം നമുക്ക് നീ ബാക്കിൽ പോയിട്ട് കൊണ്ട്
ഉമ്മാൻ്റെ അനക്കം കേട്ട് ഇവിടുന്ന് സംസാരിച്ചാൽ വേഗം കേൾക്കും പുറത്തേക്ക്.
അതാണ്. അപ്പം നമ്മൾ വൈകിക്കുന്നില്ല, നമ്മൾ ബാക്കിൽ വന്നിട്ട് കാണാം.
ബാക്കിൽ പോയിട്ട് കാണിക്കാം.
അതല്ല, തൊടുത്ത് ഉമ്മ ഉറങ്ങുന്നത് അല്ല, ഉറങ്ങുന്നില്ല, കടന്നിട്ട്
എവിടെ കിടക്കണ? ഹോളിലാ.
റൂമിൽ. ഒരു മിനിറ്റ് എന്നോ അടുത്ത്
അപ്പം നമ്മൾ ബാക്കിൽ കൂടെ വരാൻ നോക്കിയിട്ട് ഈ ജനലൊക്കെ തിരികെ നമുക്ക് നേരെ തന്നെ കൊണ്ടുപോകാം. കാരണം ഉമ്മ കിടക്കണ്ട. ഉമ്മാനെ വിളിക്കട്ടെ.
ഞാൻ വിളിക്കാം.
ഇവിടെ വിളിക്ക്, ഞാൻ വിളിക്ക്, ഞാൻ വിളിച്ചോളാം കിടന്ന് ഉമ്മാന്നും പറഞ്ഞു. എന്നെ അവിടെ നിന്നാൽ മതി. ഉമ്മാൻ്റെ എക്സ്പ്രഷൻ കിട്ടുന്ന രീതിയിൽ.
അവസാനം വിളിച്ച് നന്ദി വിളി ഷാളിട്ടിട്ട് വരാൻ പറയും.
ഉമ്മ എവിടെ?
കൈതാക്ക ഷാളിട്ട് വരാൻ പറയാ.
ഞാൻ റെഡിയാക്കണുണ്ടേ. ഷോൾ ഇട്ടിട്ടുണ്ടാ?
ഇല്ല,
ഉമ്മാ ഉമ്മാ
ഷാളിട്ടൊന്ന് വരാൻ പറയാ, ഉള്ളിൽ പോയിട്ട് പറയും.
ഉമ്മാ, ഷോൾ ഇട്ടിട്ട് പോരെ? ഷോള് ഷോള്
ഇങ്ങനെ പറയുമ്പോൾ സർപ്രൈസ് പൊട്ടും പൊട്ടത്തി. വീട്ട്
ഷോളിടാൻ
ഒന്ന് ഷോളിട്ട് വരുമോ മൊയിലാളി? ഒരു വീഡിയോ എടുക്കാൻ വേഗം വാ, ഷോളിട്ടിട്ട് വാ. ആ നിങ്ങളെ എന്തോ ചോദ്യം ചോദിക്കാൻ നോക്ക്. ചോദിച്ചോ
നിനക്ക് അവിടെ ഇട്ടാ മര്യാദ ഇട്ടാ. കണ്ണാടൊന്നും വേണ്ട.
എന്തെന്നാ?
റെഡിയായാ? അവിടെ നിക്ക്
ആടുക്കള ഇങ്ങോട്ട് വാ.
നിക്ക് ഒരു മിനിറ്റ്.
പൊട്ടത്തി പിന്നെന്താക്കാന്?
നിക്ക്. ആ ഇങ്ങോട്ട് വാ. റമളാൻ റാപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് തുറന്നു നോക്കിയിട്ട് ഇട്ടിട്ട് വാ.
ആ ആ
നിങ്ങൾക്ക് തുറന്നു നോക്കാല്ലേ? തുറന്നു നോക്കിക്കോ.
ഇവിടെ ഇരിക്ക്, ഇഷ്ടപ്പെട്ടോ നോക്കണ്ടേ?
ചുരിദാർ
അതൊന്ന് ഇട്ടിട്ട് വരാൻ കഴിയോ?
ഒന്നിട്ടിട്ടാ
ബുദ്ധിമുട്ടുണ്ടാ
നോക്കാം. അളവൊക്കെ കറക്റ്റായി.
ഇട്ടിട്ട് വരുന്നതിന്?
അളവൊന്നും നോക്ക്.
ഇട്ടിട്ട് വരുന്നതിന് ബുദ്ധിമുട്ടുണ്ടോന്ന് നോക്കട്ടെ.
നോക്കട്ടെ,
എന്നാ എന്ത് നോക്കട്ടെ?
ഇട്ടിട്ട് വരാം.
ആ
ഇതിന് ചേർന്ന ഷോൾ ഇട്ടിട്ടോ.
ഷോള ഇല്ലേ?
ഷോളയിലില്ല, മറ്റേ മാത്രമേ ഉള്ളൂ.
എന്താ പറയാനുള്ളത്?
സന്തോഷം. രണ്ടെണ്ണം വന്ന്, ഒന്നെനിക്ക് ഒന്ന് ഉമ്മാക്കാക്കി. ഞാനിപ്പോൾ കുറച്ച് സൈസുള്ളത് തന്നെ വാങ്ങിച്ചു രണ്ടെണ്ണം.
ടാറ്റാ. ഇട്ടിട്ട് വന്നിട്ട് കാണാം. അപ്പൊ ഉമ്മ ഇട്ടിട്ടുണ്ട് ഗായ്സ്. ആ ഉമ്മാനെ നമുക്ക് ഇങ്ങോട്ടേക്ക് എൻട്രി ചെയ്യിപ്പിക്കാം. കമോൺ.
കറക്റ്റ് മാച്ചായുള്ള ഷോളൊക്കെ നോക്കി ഇട്ടിട്ടുണ്ട്.
ഷോളൊക്കെ സെറ്റ്, ഷാളും കുപ്പായിട്ട്. എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ?
പാന്റ് നല്ലില്ലേ അടിയിൽ?
എന്നാലും
നിന്റെ പെരുന്നാളിന് രാവിലെ ഇടല്ലേ?
ഓളെ വക മാത്രല്ല നമ്മളെ വക.
ഓ അതെ അതെ, നെല്ലി പോയി മുത്തം വാങ്ങിച്ചോ.
എന്തല്ലേ? ആ
അല്ലേ?
തരാനുള്ളത് നമ്മൾ മിസ്സാക്കരുത്.
അതെ.
Thank you വേണ്ട.
ഉപ്പ, ഞാൻ വെച്ച ഉപ്പയുണ്ട്, ഉപ്പ കാണിക്കണം. ഉപ്പ പോയി കണ്ടില്ല.
അപ്പൊ ഇങ്ങ കണ്ണാടി വെക്കാ, എനിക്കൊന്നും പറയാനില്ലേ?
കണ്ണാടി
കറക്റ്റ് സൈസാ അമ്മ, കറക്റ്റാ.
സൈസ് തന്നെയാ.
XXXL.
ആ, ഡബിൾ എക്സ് അല്ലേ?
ട്രിപ്പിള്. അത് ഓരോ മെറ്റീരിയലിന് മാറൂല സംഭവം.
ആ ഇപ്പൊ എനക്ക് ഡബിളും വേണ്ട, ഇപ്പൊ നല്ലോണം മെലിഞ്ഞു.
കോട്ടൺ ആയതുകൊണ്ട് ആ കുറവ് മതി ഉമ്മാക്ക്.
ഇത് കുറവെന്നാ പറയുന്നത്.
ഇത് കൂടുതല്, പക്ഷെ മെറ്റീരിയലിനനുസരിച്ച്.
ആ ആ അതന്നെ. ആ
അവര് പേര് മാത്രമേ ഉള്ളൂ, സംഭവം എക്സലിന്റെ പവറേ ഉള്ളൂ.
റയോണ, ആ റയോണൊക്കെ ആണെങ്കിൽ കുറവ്, ലാർജ് മതി.
ആ അങ്ങനെ ഇപ്പം ഈ റൗണ്ട് മെലിഞ്ഞിന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഡബിൾ എക്സൽ നല്ലോണം ലൂസായിട്ട് പോകുന്നു. പക്ഷെ ഇത് ആ ആ ആ റയോൺ
ഇത് റയോണൊക്കെ ആണെങ്കിൽ ലാർജ് മതി, പക്ഷെ ഇത് കോട്ടൺ ആകുമ്പോ സൈസ് വലുതാണ്.
ഇത് കറക്റ്റ് ഉണ്ട് ഇപ്പൊ.
ലാർജ്. ആ അതന്നെ. ആ.
ലാർജ് മതി ഉമ്മാക്ക്.
അപ്പൊ ഗൈസ്, നമ്മൾ കൊടുത്ത സർപ്രൈസ് സർപ്രൈസ് ആയിരിക്കുന്നു ഗൈസ്. അപ്പൊ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ എടുക്കണം.
എന്ത്? എന്നാ ഒന്ന് നീ പറഞ്ഞ ലാസ്റ്റ് സാധനം ഒന്നും കൂടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ ബൈ. Bell icon photo എടുത്തോളൂ.
ആടിന്റെ പണിയാക്കിയത്.
വാ ഞങ്ങൾക്ക്.